എൻ്റെ പേര് ഗിരീഷ്. ഞാൻ ഇരുപത് വർഷമായി ബഥനി സമൂഹത്തിൽ ജോലി ചെയ്യുന്നു, മദറിൻ്റെ ഡ്രൈവറായിട്ട്. എനിക്ക് ഇത്രയും കാലം കൊണ്ട് നല്ല ഒരു അനുഭവമായിരുന്നു ഉണ്ടായിരുന്നത്. ഞാൻ രണ്ടായിരത്തി അഞ്ച് മുതൽ ഇപ്പോൾ രണ്ടായിരത്തി ഇരുപത്തഞ്ച് വരെയായി, ഇരുപത് വർഷമായി. എനിക്ക് ഞാനും എൻ്റെ ഭാര്യയും രണ്ട് പിള്ളേരുമാണ് എനിക്കുള്ളത്. എനിക്ക് നല്ലൊരു ഭവനം ഉണ്ടായിരുന്നില്ല. നല്ലൊരു ഭവനം ഉണ്ടാക്കി തന്നത് മദർ തേജസ് തന്നെയായിരുന്നു. അന്നും മദർ തേജസ് ആയിരുന്നു, ഇപ്പോഴും മദർ തേജസ് തന്നെയാണ്. പിന്നെ പ്രത്യേകിച്ച് പറയാനുള്ളതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എനിക്ക് നല്ലൊരു അനുഭവമാണ്. എൻ്റെ മകള് ഇപ്പം മുതിരേരി സ്കൂളിൽ ടീച്ചറായി ജോലി ചെയ്യുന്നു. അവൾക്ക് ജോലി തന്നതും അന്ന് പരിമള മദറാണ്. പക്ഷേ ബഥനി സമൂഹത്തിലാണ് അവളും ജോലി ചെയ്യുന്നത്. പിന്നെ ഞാൻ ആദ്യമായിട്ട് ഇവിടുന്ന് ഇവിടെ വരുന്ന സമയത്ത് റോസറ്റ മദറായിരുന്നു. റോസറ്റ മദർ, പ്രൊക്രേറ്റർ, പിന്നെ അജയ സിസ്റ്റർ, ഇവർ രണ്ടുപേരും എനിക്ക് നല്ലൊരു പ്രോത്സാഹനം തന്നിരുന്നു. ഇവരുടെ കൂടെ യാത്ര ചെയ്ത സമയത്ത് എല്ലാം നല്ലൊരു അനുഭവമായിരുന്നു. രണ്ടാമത് വന്നത് പരിമള മദറായിരുന്നു. പരിമള മദറിൻ്റെ കൂടെയും നല്ലൊരു യാത്രയും നല്ലൊരു അനുഭവം എനിക്കുണ്ടായിട്ടുണ്ട്. അതുപോലെ തന്നെ രണ്ടാം മൂന്നാമത് വന്നത് ഗീത മദറായിരുന്നു. ഗീത മദറിൻ്റെ കൂടെയും നല്ല അനുഭവമായിരുന്നു. നല്ല ഞങ്ങൾ യാത്രയിലൊക്കെ നല്ലൊരു അനുഭവത്തിലാണ് പോയിക്കൊണ്ടിരുന്നത്. പിന്നെയും മദർ പരിമള വന്നു. അന്നേരം നല്ലൊരു ഇതായിരുന്നു. പിന്നെ Kripa sister, Thanuja sister, Kiran sister, പ്രൊക്രേറ്റർമാർ, ഇവരെല്ലാവരും നല്ല അനുഭവമായിരുന്നു. പിന്നെ പ്രത്യേകിച്ച് പറയാനെന്ന് പറഞ്ഞാൽ ഇപ്പോൾ വീണ്ടും തേജസ് മദർ വന്നു. അന്നേരം ഞാൻ തന്നെ ആയിരുന്നു ഡ്രൈവർ, ഞാൻ തന്നെ സാരഥിയായിട്ട് പോകുന്നു. പിന്നെ നമ്മൾ യാത്രയിൽ പല ബുദ്ധിമുട്ടുകളും വന്നിട്ടുണ്ട്. പക്ഷേ പല ബുദ്ധിമുട്ടുകളും തരണം ചെയ്ത് ദൈവത്തിൻ്റെ കാരുണ്യം കൊണ്ട് നമ്മൾ പല രീതിയിലും രക്ഷപ്പെട്ട് വന്നിട്ടുണ്ട്. പിന്നെ പ്രത്യേകിച്ച് പറയാനൊന്നുമില്ല, എല്ലാം നല്ല അനുഭവം എനിക്കുണ്ടായിരുന്നത്. ഈ ബഥനി സമൂഹത്തിൽ വന്നതിന് ശേഷമാണ് എനിക്ക് നല്ലൊരു ഭാവി ഉണ്ടായത്. ഞാൻ ആദ്യം ടാക്സി വണ്ടിയിലായിരുന്നു. പക്ഷേ ടാക്സി വണ്ടിയിൽ ഇരുന്നു കൊണ്ട് നമ്മളങ്ങ് ജീവിച്ചു പോകുന്നു. പക്ഷേ ഈ ബഥനി സമൂഹത്തിൽ വന്നതിന് ശേഷം എനിക്ക് നല്ലൊരു അനുഭവം ഇത്രയും കാലം ഉണ്ടായത്. ബഥനി സിസ്റ്റേഴ്സിൻ്റെ കൂടെ വന്നതിന് ശേഷം അവരെ ഇടപെടൽ കാരണം എനിക്ക് നല്ലൊരു അനുഭവം ഉണ്ടായിട്ടുണ്ട്. എല്ലാ സിസ്റ്റേഴ്സും എന്നോട് നല്ലൊരു അനുഭവമാണ് ഉണ്ടായിരുന്നത്. എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ വന്നതിന് ശേഷം ഒരുപാട് സിസ്റ്റേഴ്സ് കാലം ചെയ്തു പോയിട്ടുണ്ട്. ആ സിസ്റ്റേഴ്സ് ആ സിസ്റ്റേഴ്സിൻ്റെ ഒക്കെ ആ ഒരു അനുഗ്രഹമാണ് ഇപ്പോഴും എനിക്ക് കിട്ടിക്കൊണ്ടിരിക്കുന്നത്.
പതിനഞ്ച് വർഷമായി ഇവിടെ തന്നെ പശുവിനെ നോക്കി സിസ്റ്റേഴ്സിൻ്റെ കൂടെ നിന്ന് സിസ്റ്റർമാർ പിന്നെ എൻ്റെ അച്ഛനും അമ്മയായിട്ട് അവർ തന്നെയാണ്. ഇപ്പം ഒരുപാട് ഇവിടെ തന്നെ ജീവിക്കുന്നതും പിന്നെ എനിക്കിപ്പോൾ സന്തോഷം തന്നെ ഇവിടെ പശുവിനെ നോക്കി ഞാനും ബാബുവും കൂടെ ജോലി ചെയ്യുന്നുണ്ട്.
എൻ്റെ പേര് ബാബു. വള്ളുവാടിയാണ് വീട്. പിന്നെ ഇവിടെ രണ്ട് വർഷമായിട്ട് നിൽക്കുന്നു, ജോലി ജോലി ചെയ്യുന്നു, സന്തോഷത്തോടെ പോകുന്നു. പിന്നെ മദറ് ഇവിടെ എല്ലാവരും വളരെ സന്തോഷ സന്തോഷത്തോടെയാണ് സംസാരിക്കുകയും പെരുമാറുകയൊക്കെ ചെയ്യുന്നത്. അത്യാവശ്യം സഹായമൊക്കെ ചെയ്യാൻ ചെയ്യുന്നുണ്ട്.
നൂറ് വർഷം തികയുന്നത് എല്ലാ എൻ്റെ വാർഷികമാണ്. പിന്നെ സിസ്റ്റേഴ്സും പണിക്കാർക്കും നമുക്ക് എല്ലാവർക്കും സന്തോഷം. നമ്മളെല്ലാവരും കൂടെ പ്രാർത്ഥനയും നല്ലോണം നടക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു.
എൻ്റെ പേര് സോമിയാണ്. ഞാൻ പത്ത് മുപ്പത് കൊല്ലമാവാനായി പണിയെടുക്കാൻ തുടങ്ങിയിട്ട് ഇവിടെ തന്നെയാണ്. പിന്നെ എനിക്ക് പിന്നെ കുറച്ച് സഹായമൊക്കെ ഇവർ സഹായിക്കുന്നുണ്ട്. ഇപ്പോൾ എൻ്റെ അടുക്കളയൊക്കെ ഒന്ന് നന്നാക്കി തന്നു മദറ്. പിന്നെ ആദ്യമുള്ള സിസ്റ്റർമാരൊക്കെ പിന്നെ എനിക്ക് നല്ലൊരു സഹായിച്ച് സഹായിച്ചിട്ടുണ്ട്. എൻ്റെ കുടുംബത്തിക്ക്, എൻ്റെ മക്കളൊക്കെ രോഗക്കാരാണ്, അവർക്കൊക്കെ എനിക്ക് സഹായിച്ചിട്ടുണ്ട്. കൃപ സിസ്റ്ററും പരിമളം മദറും സഞ്ജ സിസ്റ്ററും ഒക്കെ സഹായിച്ചിട്ടുണ്ട്. എനിക്ക് പറഞ്ഞാൽ തീരാത്ത നന്ദി എൻ്റെ സിസ്റ്റർമാർ. എൻ്റെ കുടുംബം പോലെ ഞാനിവിടെ അധ്വാനിക്കുന്നു, ചെയ്യുന്നു, വേല ചെയ്യുന്നു. പിന്നെ ഇവിടെ നൂറ് വർഷമായി ഇപ്പം ആഘോഷിക്കണം. ഞങ്ങൾ കുടുംബത്തിക്ക് വേണ്ടി പ്രാർത്ഥിക്കണം. നേരണം പ്രാർത്ഥന കൊണ്ട്.
എൻ്റെ പേര് ബാലൻ. ഞാൻ പതിമൂന്ന് വർഷമായി ഇവിടെ ജോലി തുടങ്ങിയിട്ട്. പിന്നെ സിസ്റ്റർമാരെ കൊണ്ടോ മറ്റു പണിക്കാരെ കൊണ്ടോ യാതൊരു ബുദ്ധിമുട്ടുമില്ല. സിസ്റ്റർമാർ ഞങ്ങളെ നല്ലോണം നല്ല പോലെ നോക്കുകയും ചെയ്യുന്നുണ്ട്, ഞങ്ങളെ സഹായിക്കുകയും ചെയ്യുന്നുണ്ട്. ഞാൻ പറമ്പിലെ പണിയെടുക്കുന്നുണ്ട്, അത്യാവശ്യത്തിന് കൃഷിയും ചെയ്യുന്നുണ്ട്, പച്ചക്കറി. പിന്നെ നമ്മുടെ നൂറാം വാർഷികം വരാൻ പോകുന്നു ബഥനി കോൺവെൻറ്റിൻ്റെ. അതിന് സന്തോഷം, നല്ല സന്തോഷത്തോടും ഞങ്ങളെല്ലാ ജോലിക്കാരും പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നു. സിസ്റ്റർമാർക്ക് നൂറാം വാർഷികത്തോടനുബന്ധിച്ച് ഞങ്ങളുടെ പണി ജോലി ചെയ്യുന്ന ആൾക്കാരോട് എല്ലാ സ്നേഹം നിറഞ്ഞ നൂറ് വർഷം തികഞ്ഞ ആശംസകൾ നേർന്നു.
ആ എൻ്റെ പേര് എൽസി. ഞാനിവിടെ അടുക്കളയിൽ ജോലി ചെയ്യാണ്. പിന്നെ വളരെ സന്തോഷത്തോടു കൂടി ജോലി ചെയ്യുന്നു. നല്ല സിസ്റ്റർമാരാണ്. നല്ല രീതിയിൽ എല്ലാവരും നല്ല രീതിയിൽ പെരുമാറുന്നു. അതിൽ വളരെ സന്തോഷമുണ്ട്. പിന്നെ ഇവരെ നൂറ് വർഷം സിസ്റ്റർമാരുടെ നൂറ് വർഷം കഴിയുന്ന ഈ അവസരത്തിൽ ഒത്തിരി സന്തോഷമുണ്ട്. ഇവരോടൊത്ത് ചെലവഴിക്കാൻ സാധിച്ചതിന് ദൈവത്തിന് ഒത്തിരി നന്ദി പറയുന്നു. സിസ്റ്റർമാരെല്ലാവരും നല്ല സ്നേഹത്തോടും സഹകരണത്തോടും കൂടിയൊക്കെ എന്നോട് പെരുമാറുകയും ഞങ്ങളോട് എല്ലാ ജോലിക്കാരോടും അങ്ങനെ തന്നെയാണ് പെരുമാറുന്നത്. മദറും സിസ്റ്റേഴ്സ് സിസ്റ്റേഴ്സും എല്ലാവരും നല്ല രീതിയിൽ ഞങ്ങളോട് പെരുമാറി സന്തോഷത്തോടെ ജോലി ചെയ്ത് ഞങ്ങൾ ഓരോ ദിവസവും അങ്ങനെ പോകുന്നു. അങ്ങനെയൊക്കെയാണ് ഇവിടുത്തെ കാര്യങ്ങൾ.